നമസ്കാരം. നമുക്ക് പല ആഘോഷങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെ എന്തുകൊണ്ടത് ആഘോഷിക്കുന്നു, അതെല്ലാം പേരൻസ് പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്കാണെങ്കിലും. അതിൻ്റെ ഉദ്ദേശം എന്താണ്, അങ്ങനെ വേണം അവരത് ആഘോഷിച്ച് പഠിക്കാനായിട്ട്. അത് അതിൻ്റെ എല്ലാ പൊരുളും അതിൻ്റെ തത്വങ്ങളെന്താണ് അതിന് പിന്നിലുള്ള എന്നെല്ലാം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓണം കഴിഞ്ഞു. ഓണത്തിന് നമ്മൾ മഹാബലിനെ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് എത്രയോ ഒരു നല്ലതല്ലാത്ത ഒരു പദമാണ്. അത് ശരിക്കുള്ള സംഭവം നടന്നതും അതുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു പദമായി മാറുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ പോലും അങ്ങനെയാണ് പഠിക്കുന്നത്. പക്ഷെ മഹാബലിൻ്റെ ആ ആ അഹങ്കാരത്തെയാണ് വിഷ്ണു ഭഗവാന്റെ അവതാരമായി വന്ന വാമനൻ ആ അഹങ്കാരത്തെ കളയുകയാണ് ചെയ്തത് ശരിക്കും. അത് അദ്ദേഹത്തെ എന്നിട്ട് മോക്ഷം കൊടുത്തുകൊണ്ട് നല്ല ഒരു സുതലം എന്ന് പറഞ്ഞ ഒരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അങ്ങനെ അവിടെ കാവൽക്കാരനായി ഭഗവാൻ തന്നെ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്ത ഒരു കഥയാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ നന്മയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്ന ഈശ്വരീയത, ആത്മീയത എല്ലാം നമ്മളെ വളർത്തിയെടുക്കുന്നത് നന്മയിലേക്കാണ്. അതുപോലെ വിഷു വന്നു. വിഷു പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നിൽക്കാനായിട്ട് നമ്മളെ ആ പ്രകൃതി വിഭവങ്ങൾ നമുക്ക് കിട്ടാനുള്ള ആ ഒരു ആരംഭങ്ങളും അത് അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ നമ്മൾ കണ്ണിറയെ കണ്ട് നമ്മൾ പുതിയ ഒരു ഇത് തുടങ്ങുകയാണ്. പുതിയ ഒരു വിഷു ആരംഭം, അതായത് പുതിയൊരു കൊല്ലവർഷ ആരംഭങ്ങൾ തന്നെ നമ്മൾ ആരംഭിക്കുക നല്ലത് കണ്ടുകൊണ്ട്. നമ്മൾ ദിവസേന കൈകൾ നമ്മൾ കണി കാണാറുണ്ട്. അതിലെല്ലാ ഈശ്വ ഈശ്വരീയ തത്വങ്ങളും നമ്മൾ ലക്ഷ്മി, സരസ്വതി, പാർവതി അങ്ങനെയുള്ള ദേവതമാരെയൊക്കെ ആ കൈകൾക്കുള്ളിൽ നമ്മൾ സമർപ്പിച്ചുകൊണ്ടാണ് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ കരദർശനം നടത്തുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള തത്വങ്ങൾ എല്ലാ. ദീപാവലി ഇപ്പോൾ വരുന്നു. ദീപാവലി അതിലെന്താണ്? ദീപങ്ങൾ നമ്മൾ കൊളുത്തുമ്പോൾ നമ്മളെ അജ്ഞാനം എല്ലാ നമ്മളുടെ കാമക്രോധ ലോഭ മോഹാദി ചിന്തകൾ അത് വെടിയാനാണ് എല്ലാ ശ്ലോകങ്ങളിലും നമ്മളെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഈ അത് ദുർഗുണങ്ങളായിട്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മളെ ധർമാർത്ഥ കാമമോക്ഷ നാല് പുരുഷാർത്ഥങ്ങളുണ്ട്. ആ പുരുഷാർത്ഥങ്ങൾ സിദ്ധിക്കുന്നതിന് മോക്ഷം കിട്ടുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ സദ്ഗുണങ്ങൾ അജ്ഞാനത്തെയാണ് കാണിക്കുന്നത്. അത് ഇരുട്ടാണ്. അപ്പോൾ ആ ഇരുട്ടിനെ അകറ്റിക്കൊണ്ട് ദീപം തെളിയിച്ച് നല്ല ഒരു പുതിയ നാളേക്കുള്ള ഒരു വരവേൽപ്പായിട്ടാണ് നമ്മൾ ദീപാവലി പറയുന്നത്. അത് ദീപാവലിയുടെ രണ്ട് മൂന്ന് കഥകൾ നമുക്ക് പറയുന്നു. അയോധ്യയിൽ ശ്രീരാമൻ രാവണനെ കൊന്ന ശേഷം അങ്ങനെ അദ്ദേഹത്തിന് മോക്ഷം നൽകിക്കൊണ്ട് തിരിച്ച് വന്ന് ആ അയോധ്യാവാസികൾ നൽകിയ വരവേൽപ്പായിട്ട് പറയുന്നുണ്ട്. ദീപാവലി ദീപങ്ങൾ കൊളുത്തിക്കൊണ്ട് ആട്ടവും പാട്ടും മധുരപലഹാര വിതരണവുമായി അവരാഘോഷിച്ചു. ശ്രീരാമദേവൻ്റെ വരവേൽപ്പ്, ഒരു സുസ്വാഗതം അവർ നൽകി അയോധ്യയിൽ എന്ന് പറയുന്ന ഒരു ഉദാഹരണത്തിലൂടെ. പിന്നെ മറ്റൊരു ഉദാഹരണം പറയുന്നത് നരകാസുരനെ വധിച്ച ശേഷം അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ആ അദ്ദേഹം തടവിലാക്കിയ കുറേ സ്ത്രീകളെ സ്ത്രീകളെയൊക്കെ തടവിലാക്കി വെച്ചുകൊണ്ട് അങ്ങനെ ഒരു അസുരൻ ആയിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് മോക്ഷം നൽകി അങ്ങനെ ഈ സ്ത്രീകളെയൊക്കെ മോചിപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ അവരുടെ സന്തോഷം പങ്കുവെച്ച് അങ്ങനെ ദീപങ്ങളെ കൊണ്ട് ഒരു ഉത്സവമായി ദീപങ്ങൾ കൊളുത്തി ഈ ഇരുട്ട് ഇരുട്ടാകുന്ന ഈ അഹന്തയും അഹങ്കാരവും അതാണ് തിന്മ. അപ്പോൾ ആ തിന്മ നശിപ്പിച്ചുകൊണ്ടാണ് നന്മയിലേക്ക് ഉള്ള ദീപം കൊളുത്തിക്കൊണ്ട് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ തത്വങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ ആഘോഷിക്കുന്നതിലൂടെ തന്നെ ഈ ആത്മീയ തത്വങ്ങളും അവർ മനസ്സിലാക്കും. അതിനുള്ള ആവശ്യകത എന്താണ് നല്ലൊരു നാളേക്കുള്ള എന്ന് അവർ കുട്ടികൾ മനസ്സിലാക്കും. ജന്തൂനാം നരജന്മ ദുർലഭം എന്ന് പറയാറുണ്ട്. അപ്പം മനുഷ്യജീവിതം അതിനു മുൻപ് നമ്മൾ പുഴുവായും ജീവി ജീവികളായും ഒക്കെ ജനിച്ച ശേഷം നമ്മൾക്ക് കിട്ടുന്ന വളരെ അസുലഭമായി കിട്ടുന്ന ഒരു ജന്മമാണ് നരജന്മം. അപ്പം അത് നമ്മൾ ശരിയായ വിധത്തിൽ ഭൂമിയിൽ ഉപക ഉപ ഉപയോഗിക്കണം. അങ്ങനെ ആ ഉപയോഗിക്കുന്നതിലേക്കുള്ള മാർഗങ്ങളായിട്ടാണ് നമുക്ക് ഈ ഉത്സവങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ അതിൻ്റെ പൊരുൾ, നമ്മളതിൻ്റെ പിന്നിലെ അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ നന്നായി മനസ്സിലാക്കുകയും അങ്ങനെ അത് കുട്ടികളിലേക്ക് പകർത്തുകയും അങ്ങനെ അവരെ ഒരു നന്മയിലേക്ക് നയിക്കുകയും വേണം. നവരാത്രി കാലങ്ങളിലാണെങ്കിലും മഹിഷാസുര മർദ്ദിനിയായിട്ട് അമ്മയെ പറയുന്നുണ്ട്. ദുർ ദുർഗ ദേവി. അത് നമ്മൾ എല്ലാ എല്ലാവിധ കലകളും നമ്മൾ ഭഗവതിക്ക് സമർപ്പിച്ച ശേഷം നമ്മൾ പുനരാരംഭിക്കുന്നു. അങ്ങനെ ആ ആ ഒരു പൂജ ചെയ്ത ശേഷം നമ്മൾ ദശമിക്ക് നമ്മൾ വീണ്ടും പുനരാരംഭിക്കുകയാണ് ചെയ്യുന്നത് വിജയദശമിയായിട്ട്. അപ്പോൾ അത് അത് നമുക്കൊരു പുതു നാളേക്കുള്ള ഒരു ലക്ഷ്യമായിട്ടാണ്, അത് നല്ല ലക്ഷ്യമായിട്ടാണ് നമ്മൾ അവിടെ ദീപങ്ങൾ കൊളുത്തുകയും പൂജ ചെയ്യുകയും ചെയ്തുകൊണ്ട് നമ്മൾ വിജയദശമി ആഘോഷിക്കുന്നു. അപ്പോൾ അത് ആ തിന്മ അവിടെ നശിക്കുകയും അങ്ങനെ നന്മയിലേക്കുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പായിട്ടാണ് എല്ലാ ആഘോഷങ്ങളും അങ്ങനെ തന്നെയാണ്. നല്ലൊരു നാളേക്ക് വേണ്ടി, നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദീപങ്ങൾ ജ്വലിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്നുകൊണ്ട്, അതാണ് ഇപ്പം എല്ലാ നന്മകളും നമ്മൾ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന എല്ലാ ഉത്സവങ്ങളിലും തന്നെയുള്ള ലക്ഷ്യങ്ങൾ ഇതായിട്ടാണ് പറയുന്നത്. നമ്മൾ ക്രിസ്മസ് ആണെങ്കിലും നമ്മൾ റംസാൻ, ബക്രീദ് അങ്ങനെയുള്ള ഉത്സവങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഇത് ഇത് തിന്മ അകറ്റി നിർത്തിക്കൊണ്ട് നന്മയിലേക്കുള്ള ഉത്സവങ്ങളായിട്ടാണ് നമ്മൾ അവരുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന അതാണ്. അവതാരങ്ങളൊക്കെ തന്നെ എല്ലാ അവതാരങ്ങളും നമ്മളിലേക്ക് വരുന്നത് ഈ നന്മയിലേക്ക് നമ്മളെ നയിക്കാനാണ്, അല്ലെങ്കിൽ ദീപം തെളിയിച്ചുകൊണ്ട് പുതിയൊരു പാത നമ്മിലേക്ക് വെട്ടി തെളിയിക്കാനാണ്, നമ്മിലേക്ക് നല്ല ഒരു പ്രകാശം പരത്താനായിട്ടാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. വെളിച്ചമേ നയിച്ചാലും.